നമസ്കാരം. നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യ ശരിക്കും അതിവേഗം കുതിക്കുക തന്നെയാണ്. ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക പ്രതിരോധ ശക്തിയുള്ളതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം ആർക്കും തന്നെ നിഷേധിക്കാനാവാത്ത ഒന്ന് തന്നെയാണ്. ആഗോളതലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ ഗവേഷണങ്ങളിലുമൊക്കെ തന്നെ ഇന്ത്യ വളരെ മുന്നേറുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ആഗോള പവർ ഇൻഡെക്സ് അല്ലെങ്കിൽ ആഗോള ശാക്തിക സൂചികയിൽ ഇന്ത്യ ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ജപ്പാനെ പിന്തള്ളിയാണ് ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് 100-ൽ 40 പോയിൻ്റാണ് ഉള്ളത്. ഇപ്പോൾ ജപ്പാനാണ് നാലാം സ്ഥാനത്ത്, റഷ്യ അഞ്ചാം സ്ഥാനത്തുമാണ്. ലോകത്തെ വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശക്തികളിൽ ഇന്ത്യയുടെ ഈ നേട്ടത്തെ ഒരു വലിയ കാര്യമായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. കേന്ദ്ര സർക്കാർ തന്നെയാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച വാർത്തയും പുറത്തുവിട്ടിരിക്കുന്നത്. ശരിക്കും ഇന്ത്യക്ക് വളരെ മുന്നിലെത്താൻ സഹായകരമായി മാറിയത് ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ് എന്നാണ്. ഓസ്ട്രേലിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോവേ എന്ന പ്രശസ്തമായ ഗവേഷണ സ്ഥാപനമാണ് ഇത് സംബന്ധിച്ച ഈ സൂചിക ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അവർ പറയുന്നത് പ്രതിരോധ മേഖല, സാമ്പത്തിക മേഖല, അതുപോലെ നയതന്ത്ര മേഖല, ഇവയിലെല്ലാം തന്നെ ഇന്ത്യ വൻതോതിലുള്ള മുന്നേറ്റം നടത്തി എന്നാണ്. മാത്രമല്ല, ഇന്ത്യയിൽ വലിയ തോതിൽ വിദേശ നിക്ഷേപം വരുന്നുണ്ട്. ഇത് ചൈനയ്ക്കൊരു തിരിച്ചടിയായി മാറി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. ചൈന ഇപ്പോഴും ഈ ഇൻഡെക്സിൽ ഇന്ത്യയെക്കാളും മുന്നിൽ തന്നെയാണ്. ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ് എങ്കിൽ പോലും വിദേശ നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ വളരെയേറെ മുന്നിലെത്തിയിരിക്കുന്നു. ആയിരക്കണക്കിന് കോടി ഡോളറിൻ്റെ വിദേശ നിക്ഷേപങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, കേരളത്തിൽ പോലും എത്രയോ സ്വകാര്യ ആശുപത്രികൾ പോലും വിദേശ രാജ്യങ്ങളിലെ വലിയ ശക്തികൾ ഇപ്പോൾ അതിൻ്റെ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ എല്ലാ മേഖലകളിലും വിദേശ നിക്ഷേപം ഇന്ത്യയിൽ വലിയ തോതിൽ വളരുകയാണ് എന്നവർ മനസ്സിലാക്കുന്നു. മറ്റൊന്ന്, പ്രതിരോധ മേഖല തന്നെയാണ് ഇന്ത്യയെ ഏറ്റവും മുന്നിലെത്തിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പാകിസ്ഥാന് ഇന്ത്യ കനത്ത തിരിച്ചടി നൽകിയ ആ ഒരു സംഭവം ആഗോളതലത്തിൽ തന്നെ ഇന്ത്യയെ വളരെ മുന്നിലെത്തിച്ചു എന്നാണ് അവർ പറയുന്നത്. ശരിക്കും ഇതിലും ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള അമേരിക്ക 80 പോയിന്റിലധികം നേടിയിട്ടുണ്ട്. ചൈന 70-ലധികം പോയിന്റ് നേടിയിട്ടുണ്ട്. ഇന്ത്യയുടെ മൂന്നാം സ്ഥാനം എന്ന് പറയുന്നത് 40% എങ്കിൽ പോലും ഈ രണ്ട് രാജ്യങ്ങളുടെയും നേരത്തെ തന്നെയുള്ള കുതിച്ചുകയറ്റം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ വളർച്ചയും ക്രമാനുഗതമായി വർദ്ധിച്ചു എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരുമെന്നാണ് അവർ പറയുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പട്ടികയിൽ പാകിസ്ഥാൻ്റെ സ്ഥാനം 16-ാമതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ ഇന്ന് ലോകത്തെ മൂന്നാമത്തെ വലിയൊരു ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് അരക്കിട്ടുറപ്പിക്കുന്നത് തന്നെയാണ് ഈ ഒരു ഗവേഷണ ഫലം സൂചിപ്പിക്കുന്നത്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, ഇത് ഇന്ത്യയിലെ ഒരു ഏജൻസിയല്ല, ഓസ്ട്രേലിയ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലോവെ എന്ന അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മികച്ച അംഗീകാരം നേടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഇക്കാര്യത്തിൽ കൃത്യമായി തന്നെ അവരുടെ ഗവേഷണ ഫലം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 27 രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യക്ക് ഈ ഒരു ബഹുമതി നേടിയിരിക്കുന്നത്. ഏഷ്യ പസഫിക്കിൽ രാജ്യങ്ങളുടെ ആഗോള ശക്തി വിലയിരുത്തുന്നതിനുള്ള വിശകലന സംവിധാനമാണ് ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് വർഷാവർഷം പുറത്തിറക്കുന്ന Asia power index. Australia ആസ്ഥാനമായുള്ള ഈ വിദഗ്ധ സംഘം 26 രാജ്യങ്ങളെയാണ് വിശകലനം ചെയ്യുന്നത്. 2025 കണക്കുകൾ പ്രകാരം America, China, India, Russia, Japan എന്നിവയാണ് മികച്ച 5 രാജ്യങ്ങൾ. മാത്രമല്ല, ഇതിൽ പറയുന്ന ചില കാര്യങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സൈനിക ശേഷിയുടെ കാര്യത്തിൽ അമേരിക്കയെ ഒരു പരിധിവരെ കടത്തിവെട്ടുന്ന രീതിയിൽ ചൈന വളർന്നിരിക്കുന്നു എന്നാണ് ഈ സൂചിക ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ വരവ് വൻതോതിൽ വർദ്ധിച്ചു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും നമുക്ക് പോസിറ്റീവായി കാണാൻ കഴിയുന്ന ഒരു കാര്യം. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ വരവ് തീർച്ചയായിട്ടും ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് വലിയ തോതിലുള്ള മാറ്റം വരുത്തും, വലിയ നേട്ടങ്ങൾ കൈവരിക്കാനൊക്കെ ഏറെ സഹായകരമാകും. പഹൽഗാമിൽ നിരപരാധികളായ ടൂറിസ്റ്റുകളെ വെടിവെച്ച് വന്നതിനെ തുടർന്ന് ഇന്ത്യയിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ വരവ് കുറയുമോ എന്ന് പലരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു എങ്കിൽ പോലും അതിനൊന്നും ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിൽ വലിയ തോതിലാണ് ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റുകളുടെ പ്രവാഹം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ സൂചികയിലെ ഗവേഷണ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ദുബായ്, സിംഗപ്പൂർ പോലെയുള്ള രാജ്യങ്ങളിലേക്കാണ് ഒരുപക്ഷെ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ എത്തുമായിരുന്നത് എങ്കിൽ, എന്നാൽ ഇപ്പോൾ അത്രയുമില്ലെങ്കിലും സാമാന്യം നല്ല രീതിയിൽ തന്നെ, മികച്ച രീതിയിൽ തന്നെ ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റുകൾ എത്തുന്നു എന്നാണ് ഈ ഒരു പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ വളരെ വിചിത്രമായ കാര്യം, അമേരിക്കയുടെ സ്കോർ എന്ന് പറയുന്നത് ഇന്നേ വരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയ ശതമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഈ റിപ്പോർട്ടിലുള്ളത്. ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഏഷ്യ വിരുദ്ധ നിലപാടുകളാണ് ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് മാറാൻ കാരണമെന്നാണ് ഈ ഗവേഷകർ വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ പങ്കാളിത്തത്തെക്കുറിച്ചും മികച്ച നിലവാരമാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ലോകത്തെ വിവിധ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് പ്രതിരോധ സഹകരണമുണ്ട്. അവയിലൊക്കെ തന്നെ വളരെ കൃത്യമായി ഇന്ത്യയുടെ ആയുധശേഷിയും മറ്റ് സൈനിക സന്നാഹങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഏതായാലും ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം ഇന്ത്യ കുതിക്കുക തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ. നിരവധി തടസ്സങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നു, നിരവധി വിമർശനങ്ങളുണ്ട്, പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങൾ മറ്റൊരു ഭാഗത്ത് നിന്ന് ഉയരുമ്പോഴുമൊക്കെ തന്നെ വളരെ സ്ഥിരതയോടുകൂടി അല്ലെങ്കിൽ വളരെ ദൃഢനിശ്ചയത്തോടു കൂടി രാജ്യത്തെ മുന്നോട്ട് നയിക്കുകയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ. ഈ കേന്ദ്ര സർക്കാരിലെ പല മന്ത്രിമാരും വളരെ പ്രഗത്ഭരായ പ്രൊഫഷണലാണ് എന്നുള്ളതൊക്കെ തന്നെ സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് നമുക്ക് കഴിയുന്നു എന്നുള്ളതൊരു സുപ്രധാനമായ നേട്ടമായി ഇന്ത്യക്ക് കണക്കാക്കാം. അതുപോലെ പാകിസ്ഥാൻ പലപ്പോഴും ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനൊക്കെ ഏറെ സഹായം നൽകുന്നുണ്ടെങ്കിൽ പോലും അതിനൊക്കെ തകർത്ത് തരിപ്പണമാക്കാൻ ഇന്ത്യക്ക് കഴിയുന്നുണ്ട്. മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ വളരെ കൃത്യമായ ആസൂത്രണങ്ങളിലൂടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവായി മാറുകയാണ് ഈ ഒരു പുതിയ ആഗോള ഇൻഡെക്സ്. ഈ സൂചിക സൂചിപ്പിക്കുന്നതനുസരിച്ച് ഇന്ത്യ ഒരുപക്ഷെ നാളെ ഒരു ദിവസം ഒന്നാം സ്ഥാനത്ത് പോലും എത്തിക്കൂടായികയില്ല. കാര്യം അത്രയും കൃത്യതയോടുകൂടിയാണ് ഇന്ത്യയുടെ മുന്നോട്ടുള്ള കുതിപ്പ്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് പല മേഖലകളിലും തിരിച്ചടി നേരിടുമ്പോൾ ഏഷ്യൻ രാജ്യങ്ങൾ ഇതിൽ മുന്നിട്ട് നിൽക്കുന്നു എന്നും ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യയുടെ പിന്നാലെയാണ് ജപ്പാനും റഷ്യയും എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു നേട്ടമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും.